ഇരട്ടയാർ ചെമ്പകപ്പാറ എൻ.എസ്.എസ് കരയോഗ വാർഷിക കുടുംബയോഗം നടന്നു. ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ ചെയർമാൻ കെ.എസ്. അനിൽകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ചെമ്പകപ്പാറ 2934-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗ വാർഷിക കുടുംബയോഗവും ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയന്റെ സദ്ഗമയ 2024 എന്ന കരയോഗ സമ്പർക്ക പരിപാടിയുമാണ് കൊച്ചുകാമാക്ഷി മന്നം നഗറിൽ സംഘടിപ്പിച്ചത്. High range NSS union chairman K S. Anilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാണുവാനും അത് എങ്ങനെ കൊണ്ടുപോകണമെന്ന് കൃത്യമായിട്ട് അറിയുവാനും ചെയ്യുന്ന ഒരു നല്ല സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ, അങ്ങനെ എല്ലാ ഇക്വേഷനും കൂടെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു നല്ല മൂവ്മെന്റ് ആയി നിങ്ങൾ മാറിയപ്പോൾ ഞാൻ ആത്മാർത്ഥമായി നെഞ്ചിൽ കൈവച്ച് പറയുന്നു, നിങ്ങൾ ചെയ്ത ഏറ്റവും മഹത്തരമായ കാര്യം ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയനെ പ്രതിസന്ധിയിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിങ്ങൾ അറിയാതെ നിങ്ങൾ നടത്തിയ ഒരു വലിയ മൂവ്മെന്റ്. നിങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ഇത് ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയനിലെ മുഴുവൻ സമൂഹത്തിനും കിട്ടുന്ന ഒരു കൃത്യമായ മെസ്സേജ്. കാരണം ഇവിടുത്തെ ഈ സമൂഹത്തെ മുഴുവൻ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഈ കേരള സമൂഹത്തെ മുഴുവൻ മറ്റൊരു ദിശയിലേക്ക് ചിന്തിപ്പിക്കുവാൻ വേണ്ടി നടത്തിയ ബോധപൂർവമായ ശ്രമത്തെ കൃത്യമായ ഭാഷയിലൂടെ മറുപടി കൊടുക്കുവാൻ സാധിച്ചതിൽ ഏറ്റവും നിർണായകമായ ഒരു പങ്ക് വഹിച്ചത് നമ്മുടെ ചെമ്പകപ്പാറ എൻ.എസ്.എസ് കരയോഗം.
യോഗത്തിൽ വെച്ച് സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭനെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്ന എൻ.എസ്.എസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുജാത രചിച്ച ലിവിംഗ് ബിയോണ്ട് the ages എന്ന കൃതിയുടെ കരയോഗതല വിതരണവും നടത്തി. കരയോഗം പ്രസിഡന്റ് പി.ജി. മഹേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ high range NSS union secretary P T. Ajayan Nair മുഖ്യപ്രഭാഷണം നടത്തി. സന്തോഷ് കുമാർ പി.ടി., വനിതാ union vice president Ushakumari M Nair, union committee അംഗം പുഷ്പ സുഭാഷ്, കരയോഗം vice president P K. Prasad, secretary E G. Sudhakaran Nair, Ashokan തടത്തിൽ, ശ്രീനിവാസൻ ബി.കെ., ബിജു ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കരയോഗ അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും നടന്നു.